ഹുദൈബിയയിലെ ചരിത്രങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അതെല്ലാം കേട്ടതിന് ശേഷം നമ്മൾ നേരെ വരുന്നത് ഹറമിലെ ഹുദൈബിയെന്ന് പോരുമ്പോൾ കാണുന്ന മക്ക മ്യൂസിയം. ഇപ്പോൾ മക്ക മ്യൂസിയം പുതുതായി തുടങ്ങിയതാണ്. പുതുതായി തുടങ്ങിയതല്ല, സോറി, മുമ്പേ മക്ക മ്യൂസിയം ഉണ്ട്. പക്ഷേ മക്ക മ്യൂസിയത്തിലേക്കുള്ള പ്രവേശനം ഒരുപാട് കാലങ്ങളായി നിർത്തിവെച്ചിരുന്നു. അപ്പോൾ ആ മക്ക മ്യൂസിയം കാണാൻ വേണ്ടിയാണ് ഇപ്പോൾ നമ്മൾ ഹാജിമാരെല്ലാവരും പോകുന്നത്. മക്ക മ്യൂസിയവും ആ മ്യൂസിയത്തിലെ മനോഹരമായ കാഴ്ചകളും. മക്ക മ്യൂസിയത്തിൽ പുരാതനമായ ഒരുപാട് സംഭവങ്ങളുണ്ട്. അന്ന് പരിശുദ്ധ കാബാലയം നിർമ്മിക്കുമ്പോൾ ഉണ്ടാക്കിയത് മുതലേ. ഏതായാലും ഇൻഷാ അള്ളാ നമുക്കവിടെ പോയി നോക്കാം. മക്ക മ്യൂസിയത്തിൻ്റെ വളരെയധികം മനോഹരമായ എൻട്രൻസ് അപ്പോൾ നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ഹസന ഉംറ സർവീസിന് അള്ളാഹുവിൻ്റെ തോഫിയക്കോടെ പത്തോളം ബാച്ച് വന്നിട്ടും നമുക്ക് ഇതുവരെ മക്ക മ്യൂസിയത്തിലേക്ക് കയറാനുള്ള അവസരം കിട്ടിയില്ല. കാരണം അന്നൊന്നും ഹസന അന്നൊന്നും ഇവിടെ മ്യൂസിയത്തിലേക്ക് പ്രവേശനം അലൗഡ് അല്ലായിരുന്നു. ഇവിടെ സംസമുണ്ട്. സംസം ഇവിടെ ഇഷ്ടംപോലെ സംസം ഇവിടെ സുലഭമാണ്. എന്നാൽ നമ്മൾ മക്ക മ്യൂസിയത്തിൻ്റെ അകത്തേക്കൊന്ന് പ്രവേശിച്ച് നോക്കാം.
മ്യൂസിയത്തിന് بعون الله تعالى في أحد خادم الحرمين الشريفين الملك فهد بن عبد العزيز السعود.
ആ അപ്പോൾ മക്ക മ്യൂസിയത്തിൻ്റെ അകത്തുള്ള മനോഹരമായ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് അല്ലേ? ഇത് നമ്മളെ മക്കാം ഇബ്രാഹിമിൻ്റെ പഴയതേട്ടാ.
പഴയതാണല്ലേ?
ഏ ആ ആ ഓക്കെ. മക്കാം ഇബ്രാഹിം ആദ്യം മക്കാം ഇബ്രാഹിം ഈ ഇതായിരുന്നു സംഭവം. എവിടെയും ടച്ച് ചെയ്യരുത്. ആദ്യത്തെ മക്കാം ഇബ്രാഹിമിന്റെ കൂട്, ഇപ്പൊ ഒരു കൂടില്ലേ, അതിന് മുമ്പുണ്ടായിരുന്ന കൂടാണ്. പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമില്, അതായത് പരിശുദ്ധ കാബാലയത്തിന്റെ പരിസരങ്ങൾ അന്നുണ്ടായിരുന്ന പഴയകാല കൊത്തുപണികളാണ്. അതേ ഒറിജിനൽ സാധനം, പുതിയ ഉണ്ടാക്കിയല്ല, ആ സെയിം സാധനത്തിൽ നിന്ന് പാർട്സ് ഇവിടെ കൊടുന്ന് വെച്ചാ, റീക്രിയേറ്റ് അല്ല കേട്ടാ, ഒറിജിനലിന്റെ പാർട്സുകൾ. ഏ അങ്ങോട്ടേക്ക് മക്കാം ഇബ്രാഹിം ഏ അന്ന് കാലത്ത് മക്കാം ഇബ്രാഹിം, ഇപ്പൊ ഇതിലിപ്പോ ഏത് ഭാഗത്തേക്ക് മക്കാം ഇബ്രാഹിം കാണുന്നത്? അതവിടെ ഏ മക്കാം മക്കാം ഇബ്രാഹിമിന്റെ പഴയ കോലം. ഇത് നമുക്കിപ്പോൾ ഇത് മനസ്സിലാവില്ല. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ പുതിയ രൂപത്തിലാണ് കാണുന്നത്. ഇത് നമ്മൾ കണ്ടാൽ മനസ്സിലാവും. അവിടെയൊക്കെ ഫില്ലറിന്റെ മുകളിൽ കാണില്ലേ, ഇപ്പോൾ കാബിൻ്റെ ഒക്കെ സൈഡിൽ തൂണ് കാണും നിങ്ങൾ. ആ തൂണുകളവിടൊക്കെ ഇങ്ങനെ ആ ബീമിനോട് ജോയിൻ ആക്കുന്നില്ലേ, അങ്ങനെയുള്ളതിൻ്റെ പഴയ സെക്ഷനാണിത്. എന്താ ക്യാമറ അവിടെയും മൊബൈൽ ഇവിടെ. ഇതൊക്കെ നമുക്ക് സിമ്പിൾ. അവിടുത്തെ ഗ്രില്ലുകൾ അങ്ങനത്തെ, അതായത് അവിടെ എന്തായിരുന്നു പണ്ട് ഉപയോഗിച്ചിരുന്നത് അതിനൊക്കെ ഇതൊക്കെ തന്നെ. ഇതിന് ഇപ്പോഴും അഴുക്കുണ്ട്. അഴുക്ക് എന്ന് പറഞ്ഞാൽ അതിനെ മോശമാക്കിയിട്ടല്ല, അന്നത്തെ ഒറിജിനാലിറ്റി ഉണ്ട് എന്നർത്ഥം. അത് ഇപ്പോൾ കണ്ട കറക്റ്റ് ടൈമേ അല്ല മുത്ത, ഇതായത് ഇത് പരിശുദ്ധ കാബാലയവും പരിശുദ്ധമായ ഹറമും പണ്ട് ഇപ്പം നമ്മൾ കാണുന്ന മക്കാം ഇബ്രാഹിം പുതിയതാണ്. അതായത് ഇബ്രാഹിമിനെ കല്ലല്ല അത് ആ ഒരു കൂട് അതിൻ്റെ പഴയ കോലാണ്. അതുപോലത്തെ എല്ലാത്തിനും പഴയ രൂപങ്ങളാണിത്. ഇപ്പം ഇത് നിങ്ങൾ ആലോചിച്ചു, ഇത് നമുക്ക് നമ്മൾ ഈ ഹ- ഈ ഹറമിൻ്റെ സൈഡിൽ നമ്മളെ ഇതില്ല ഹിജുർ ഇസ്മായിലേ, അതിൻ്റെ അവിടെ എന്തെങ്കിലും സൂപ്പുകൾ. പക്ഷെ നമുക്ക് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ.
അത് പഴയത് മാറ്റിയപ്പോൾ ഉണ്ടായി.
നമ്മുടെ ഈ എഴുതിച്ചതാണ് എടാ, വാസ് യൂസ്ഡ് ഇൻ ഹിജർ ഇസ്മായിൽ. അല്ല, ഹസന കാണാൻ പറഞ്ഞായിരുന്നു, പക്ഷെ ശരിയായി പോയി. ഇപ്പളെ കണ്ട് ഞാൻ എ സ്റ്റോൺ എന്നാ there should എന്ന് പറഞ്ഞാൽ ഞാൻ അത് മറ്റേ ഏ, ഇതേ ഏ മാർബിൾ ഇത്താത്ത
കല്ലാണ്.
ഇത് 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 മറ്റേതാണ്.
പണ്ടേ ഉണ്ടല്ലോ.
പിന്നെ എന്താ?
മാർബിൾ പാറല്ലേ?
നിങ്ങളെല്ലാം അങ്ങോട്ട് എന്നാലും എനിക്ക് വീഡിയോ കൊള്ളുള്ളൂ നിങ്ങളെ. ഏ അതവിടെ എഴുതിച്ചല്ലോ, വായിക്കൂ വായിക്കൂ. ഞാൻ മനസ്സിലാക്കുന്ന വെച്ചാൽ ഇത് ഇതേ ഇത് ഓക്കെ.
അസ്വദ് പറഞ്ഞാല് കറുത്ത മാർബിള്. തോമസ്
ഏ സുദ് ഇസ്രാ വയസ്മി ബനി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏ, ഇവിടെ എന്താ ഇംഗ്ലീഷിൽ എൺപത് ഫ്രം സൂറ അൽ ഇസ്ര. ഓക്കെ, മനസ്സിലായി. വസല്ലം പീസ് അപ്പോൺ ഹിം. എന്താ engraved on marble slab once
എൻകറേജോ എൻകറേജിനെ പ്രോത്സാഹിപ്പിച്ചു. ഒന്ന് മാർബിൾ സ്ലാബ് എൻഗ്രേവ്ഡ് പറഞ്ഞാല് അതിന്മേൽ പതിച്ചു വെച്ചു എന്നാ.
door. ഇതാണ് അതിന്റെ ചെ- ഇതാണ് അതിന്റെ കറക്റ്റ് ഇതാണ് കണ്ടാ. അതായത് മസ്ജിദുൽ ഹറാമിന്റെ first door, a door of in Al മസ്ജിദുൽ ഹറാം.
ഇതാവൂലേ?
നമ്മൾ കാട്ടിലെന്തിനാ ഡോറ്?
ആ
നബി നട നട പിന്നെ മറ്റേ ഹജറുൽ അസ്വദ്.
ഏത്? ആ ആ ബാബു നബി. ഓക്കെ, അതുപോലെ ആയിരിക്കാം. ഒക്കെ ഇപ്പൊ പുതിയ വന്നാണല്ലോ ഇപ്പൊ നമ്മൾ കാണുന്നേ.
അത് അതിൻ്റെ അതിൻ്റെതാണ് നിൽക്കുന്നുണ്ട്.
ഓക്കെ, അതാവട്ടെ. ആ ഇത് നമ്മൾ ഇമാമ നിൽക്കുന്ന സ്ഥലം കാണിച്ചല്ലേ ഇപ്പൊ നിങ്ങൾക്ക്? ഓക്കെ ഹബീബി, ഇമാമ നിൽക്കുന്ന സ്ഥലം കാണിച്ചെന്നില്ലേന്നോ? ഇപ്പം അതിന്റെ പുരാതനായ മസ്ജിദുൽ ഹറാമിൽ ഇമാം നിന്ന കൊ- ഇത് അവിടെ അതങ്ങനെ തന്നെ എഴുതിച്ചിട്ടുണ്ട്, ഒന്നും മാറ്റം ഉണ്ടാവില്ല. നോക്കിക്കോളൂ. അള്ളാ, ഇതാ ബാക്കിലേക്കല്ലേ ഇവിടെ ക്യാമറമാൻ കഷ്ടപ്പെട്ടിരിക്കുമ്പോൾ എനിക്ക് നോക്കലും എടുക്കലും കൂടെ ഡ്യൂട്ടി. അബ്ദുൽ മസ്ജിദ്.
ലൈറ്റ് കമ്മിയല്ലേ?
ഏ
ലൈറ്റ് കമ്മിയായിട്ടേ.
ഇതാണ് കുത്തുബോധന സാധനം.
അതെ.
മാഷ്, ഇതെന്താ വായിച്ചു നോക്കിയേ?
ആ ഈ സംഭവം എന്താ അറിയോ? ഇ- ഇത് നിങ്ങൾ നോക്കി, ഇത് ഞാൻ മനസ്സിലാക്കുന്ന പരിശുദ്ധ കാബാലയത്തിന്റെ പഴയ വാതിലായിരിക്കാം എന്നാട്ടാ.
വാതിൽ.
വാതിലായിരിക്കാം, അതായിരിക്കാം.
നമ്മളിവിടെ എഴുതി വെച്ച് നോക്കാം. എന്താ അൽ മസ്ജിദുൽ ഹറാം എ കോപ്പർ ഡോർ, മസ്ജിദുൽ ഹറാമിന്റെ പഴയ വാതിൽ. മനസ്സിലായില്ലേ? മസ്ജിദുൽ ഹറാം ഇപ്പം നമ്മൾ കാണുന്ന വലിയൊരു സംഭവമായിട്ടില്ലേ, ആ അതിന്റെ പുരാതന വാതിൽ. അന്ന് നിങ്ങൾ ആലോചിച്ചു ശരിയെന്നെ, അതൊക്കെ വളരെ മാച്ചാണ്. ഇത് ക്യാമറ കൊള്ളില്ലല്ലോ, അപ്പം എന്ത് ചെയ്യാ?
അതോ അതങ്ങനെ ഒരു സ്തൂപമാണ്. ഏത് ഇതാ പക്ഷേ ഖുർആനല്ലോ, ഖുർആനല്ലോ ബീവി.
ഖുർആൻ എഴുതിയ
എന്താ കുഴപ്പമില്ല. അവിടെ documents in the work of ഇതെന്താ അറിയോ, മസ്ജിദുൽ ഹറാം പണിടിപ്പിച്ച ആൾക്കാരുണ്ട്. അവരെ വർക്ക് വർക്ക് ചെയ്ത അവരുടെ പേര് അവിടെ document documenting the work of Sultan Abdul Majid in Al Masjidul Haram എന്ന് പറഞ്ഞാൽ മസ്ജിദുൽ ഹറാമിൻ്റെ ആദ്യ കാലത്തെ ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണോ എനിക്കറിയില്ല, ജോലി ചെയ്തവരുടെ പേരുകളാ മനസ്സിലാക്കുന്നു, അള്ളാഹു ആലം. ഏതായാലും ഇനി മനസ്സിലായില്ലെങ്കിലും നമുക്കണ്ടേ.
ഇവിടെ എന്തൊരു ഇതിന് ഗൈഡൊന്നും തന്നവര്
ഇത് നമ്മൾ ഇന്നലെ ഇത് കാണിച്ചു
നമ്മളല്ല.
A wooden dome from Al Masjidul Haram
ഒരു മോതിരട്ട് ഇത്
എന്നാ അതായത് ഇത് നമ്മൾ ഇന്ന് കണ്ടില്ല ഹബീബി, ഇന്ന് നമ്മൾ കണ്ടില്ലേ ഒരു ബുറാക്കം കെട്ടി പറഞ്ഞാൽ ഒരു പക്ഷേ അത് അതെന്തോ സംഗതിയാണ് ആ കെട്ടാണ് ഏറ്റവും ഹൈലൈറ്റ് ചെയ്യുന്ന കാര്യം.
ആ ഇന്ന് കാണിച്ചത് നിങ്ങളവിടെ.
ഏതായത് മസ്ജിദുൽ ഹറാമിന്റെ പഴയകാല വാതിൽ മറ്റൊരു വാതിൽ കേട്ടാ. ഇതവിടെ നമ്മൾ കണ്ടില്ലേ മത്താഫിലൊക്കെ കാണാം ഗോൾഡ് തൂണുകൾ. അതായത് ഇതൊന്നും എന്തല്ല പുതുതായി നിർമ്മിച്ചതല്ല, കാരണം golden marble decoration from the Masjid Haram. ഓ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലില് അന്നത്തെ ഹജറുൽ അസ്വദിന് അവിടെ ആരില്ലേ ഫോട്ടോ പോസ്റ്റ് ചെയ്ത് ഇന്നിവിടെ മനുഷ്യൻ അടുക്കാൻ തന്നെ കഴിയില്ല. അന്നേ ഇന്നൊക്കെ അമീർ ഷാ മസിൽ ഇങ്ങനെ ഇളക്കി കളിക്കുന്നുണ്ട്. ഇങ്ങോട്ട് നോക്കി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലില് എന്താ അത് ഫോട്ടോ പോസ്റ്റ് ചെയ്യണേ.
അവിടെ കിട്ടി.
ആ മുകളിലത്തെ മനസ്സിലായി മുകളിലത്തെ അതാണ് എന്ത് പരിശുദ്ധ കാബാലയത്തിന്റെ താക്കോലിട്ടാ. ആ മുകളിലത്തെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലൊക്കെ ഉള്ള താക്കോലാണ്. ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും അതാണ് പഴയത്. ആ ഇത് മസ്ജിദ് ഹറാം എന്താ പരിശുദ്ധ കാബാലയത്തിന്റെ വാതില്. അത് നമുക്ക് മുകളിൽ അവിടെ എഴുതിയിട്ടുണ്ട് lock and key of Kaaba. വരി വരി വരി. ഇനി ഇത് പറഞ്ഞു കേട്ടോ, ഇതൊക്കെ നമ്മളെ ഭാവനാലോകം പറയാണ്, ഇതൊക്കെ ശരിയെന്ന ഒരു മാറ്റം ഉണ്ടാവില്ല. ഇത് പരിശുദ്ധമായ കാബാലിന്റെ കില്ലല്ലേ, കില്ലിന്റെ സെന്ററിൽ എഴുത്തില്ലേ ഒരുപാട് വലിയ ഇത് നമ്മൾ ഇത്ര വലിയ തോന്നുന്ന മറ്റേ ഉയർത്തി നമ്മൾ കാണുന്നേ അങ്ങോട്ട് നോക്കിയാൽ മനസ്സിലാവണം. ആ കില്ലിന്റെ മുകളിലുള്ള ആ എഴുത്തുകൾ സൈഡിൽ ആ എഴുത്ത് അതിന് സൈഡിൽ തന്നെ സ്പെഷ്യലായി ഗോൾഡ് കളർ എഴുത്തുണ്ടാവും കണ്ടില്ലേ. അപ്പൊ ഇത് ഇത് പരിശുദ്ധമായ കിസ്വ കാബയുടെ കില്ല് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന നൂലുകളും ഈ മൈക്ക് പെടൽ വേണ്ടി ഇതൊക്കെ പറഞ്ഞേ. ഈ കിസ്വ നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന നൂലുകളാണ് കണ്ടോ. അതിനുപയോഗിക്കുന്ന ഓരോ വ്യത്യസ്തമായ കളറുകൾ. എന്തിനാണ് ഈ വ്യത്യസ്തമായ കളർ ഉപയോഗിക്കുന്നത് വെച്ചാൽ അവിടെ തന്നെ ഗോൾഡ് കളർ പല കളറിൽ വരുന്നില്ലേ, അങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ടോ. ഇതൊക്കെ ആ സെക്ഷൻ തന്നെ. അതുകൊണ്ട് ഈ സെക്ഷൻ ഫുൾ അങ്ങനെ നമ്മൾ മനസ്സിലാക്കുന്നു. എന്നാ കസ്മു തോലി എന്താ തൊബാ നാസർ صغير مطور يا أخي يا قوم.
ഇതൊക്കെ അതിനുവേണ്ടി ഉപയോഗിച്ചതേ. ഇതൊക്കെ സംഭവം ആ പറഞ്ഞത് തന്നെ, ഒന്നും മാറ്റില്ല. ഇതൊക്കെ ഇന്ന് കാലത്ത് ഇത് കണ്ടെന്ന് അറിയാം, അന്ന് കാലത്തൊക്കെ കൈകൊണ്ട് തുന്നിണ്ടാക്കിയാണ്ടേ ആ ഒറിജിനൽ വർക്ക്. അത് ഇതിന്നിപ്പോ പുതിയതായിട്ടൊന്നുമില്ല. ഇതൊക്കെ ഇപ്പൊ നമ്മളെ ഇപ്പത്തെ കാലത്ത് എംബ്രോയിഡറി വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ?
ആ തുണിമേല് ആ ഉണ്ട്.
ഇത് കാബന്റെ കിലോമീറ്റർ അതേപോലെ ആ ഹിഡനായി എഴുത്ത്.
അതിൽ അതേപോലെ തന്നെ
ആ
ആ സൈഡില്.
ഈ സംഭവം അല്ലോ, ഈ സംഭവം എന്താ നമ്മളെ പിടിക്കില്ല അവിടെ അവര്
പോലീസുകാര് ഇതിലിട്ട്
പോലീസുമാരെ കയ്യിലിട്ടിട്ടില്ലേ ആ ഭാഗം ഉണ്ടാക്കി കറക്റ്റ്. ആ ഇതും പണ്ടത്തെ കാബയുടെ കിസ്വന്നിട്ടാ. അല്ലത് ഇത് ക്യാമറ കൊള്ളപ്പോ എന്ത് ചെയ്യാ, ഇങ്ങനെ ഓടിക്കില്ലേ പോർട്രേറ്റ് എടുക്കാൻ, പോർട്രേറ്റ് കൊണ്ടുവരും. ഏ അവിടേക്ക് അന്നത്തെ അന്നത്തെ ഈ കിസ്വന്റെ ചെറിയ ചെറിയ ഡാമേജ് ഇതൊക്കെ അന്ന് തുന്നി ഉണ്ടാക്കിയതും. ഏ the curtain of the Kaaba door. ആ അതിനെ ഫ്രണ്ട്, സോറി അതാ, അതായത് ഇവിടെ നമ്മൾ ഡോർ വരാം. പക്ഷെ ഇതിന്ന് മനസ്സിലാക്കണമെന്ന് വെച്ചാൽ അന്ന് കാലത്ത് മെഷീനറി ഒന്നും ഇല്ലാത്ത കാലത്ത് കൈകൊണ്ട് നഷ്ടണ്ടായ. ആ അല്ല പറഞ്ഞതേ, മെഷീനറി സംവിധാനം ഇല്ലാത്ത കാലത്തും ഇതെന്താ ഇവർ ഗോൾഡിൽ ഇങ്ങനെ ഒരു ടാനിങ് ഉണ്ടാക്കിയല്ലേ ആ മുതിര കൊണ്ട് ഇങ്ങോട്ട്. അതായത് ബാക്കിയുള്ള മനസ്സിലായി. ഇത് എന്താ പറയുക, ഹജറുൽ അസ്വദിന്റെ അവിടുത്തെ ഹജർ അസ്വദിന്റെ പഴയ കവറ്.
هي قديم هذا نحاس أول نحاس، الحين silver. هذا بيجي كل سنة؟ لا، ما في كل سنة، هذا خلاص يصير قديم مرة بعدين.
قديم في هربان في في رقم ثاني.
دحين خربان. ايه، هذا مقام مقام إبراهيم برضه هذا قديم.
رقم جديد. اه اه هذا هناك هذا بيصير رقم جديد.
دحين هذا جديد. اي هذا قديم.
جديد.
ശരി, എത്ര ആൾക്കാർ വിമർശനത്തിനുണ്ട് ഇന്ന്? എത്ര ആൾക്കാരെ ഇവിടെ തൊട്ട് അവിടെ ഇവിടെ തൊട്ടുണ്ടോ? ഇത് വന്ന മരം കഅബേ ഇപ്പോഴല്ലേ നമ്മളിങ്ങനെ ഈ മോഡൽ ഇത് പഴയ കാല കഅബന്റെ തൂണുകളിൽ പെട്ട സ്ഥലമാണ്, മനസ്സിലായില്ലേ?
തൂണിന്റെ മേലെ വെക്കണ സാധനം.
മുകളിൽ വെക്കണേ.
അത് തൂണാണ് അതങ്ങനെ ഞങ്ങൾ.
അത് മാഷ് പറയും, മാഷ് പറയും.
അതിനെ അബ്ദുള്ള രാജാവ് റീകൺസ്ട്രക്ഷന് വേണ്ടി ഉപയോഗിച്ച് അന്ന് റീകൺസ്ട്രക്ഷൻ ചെയ്തപ്പോൾ അവിടെ തുറന്ന തൂണാണെന്ന് പറഞ്ഞു.
ഏ ആ ഓ അങ്ങനല്ലേ, ഓക്കെ.
കുളം എന്ന് പറഞ്ഞ തൂണ്.
അല്ല ഞാൻ ചോദിക്കണം മുത്തേ, അപ്പൊ ആശയം ഇപ്പൊ എങ്ങോട്ടാ വരുന്നേ?
ഏത് അന്ന് ഇത് കയപ്പം പുനർനിർമ്മിച്ചപ്പോഴേ അവിടെ ഉണ്ടായിരുന്ന കല്ല് കൊടുന്ന വെച്ചോ അബ്ദുള്ള രാജാവ്
ആ ഓ ആ അതെ അതെ അല്ലേ. എന്നാ ഇത് വേറെ കാര്യം, ഇതിനൊരു മായം കലർപ്പില്ല കേട്ടോ. കാരണം പക്ക അതുപോലെ ആണെങ്കിൽ അതേപ്പറ്റി വേണമെങ്കിൽ അവർക്ക് പോളിഷൊക്കെ ചെയ്യാം, ഒന്നും ചെയ്തില്ല, അതേ സാധനം കൊടുത്തു.
അടുത്ത കൊടുന്ന.
അൽഹംദുലില്ലാ, അള്ളാഹു നമ്മളെ കണ്ണിനൊക്കെ കാണാൻ ഭാഗ്യം എന്നല്ലേ. മനസ്സിലായില്ലേ? മനസ്സിലാവാത്തത് കൊണ്ട് ഹസന പറയുന്നു. ആ ഞാൻ എല്ലാവരും നോക്കുമ്പോ പറയും.
ഹസനയിലൂടെ പറയും.
അതായത് നമ്മളെ മാഷ് പറഞ്ഞ പ്രകാരം ആശയം ശരിയാണെങ്കിൽ പരിശുദ്ധ കാബാലയം നിർമ്മി, അതായത് പല സമയത്തും റീക്രിയേറ്റ് നടന്നിട്ടുണ്ടല്ലോ. അപ്പൊ ഇപ്പോഴല്ലേ നമ്മൾ ഈ ചതുരങ്ങ കാണുന്നത്. അന്നൊക്കെ പറഞ്ഞാൽ ഫില്ലർമേലും തൂർമല കരിങ്കല്ലുമേലൊക്കെ നമ്മൾ വെച്ച് അജ്മീർ പോയവർക്ക് അറിയാം, ഏർവാടി പോയിട്ടുണ്ടോ നിങ്ങൾ? അല്ലെങ്കിൽ ജിന്നപ്പള്ളിയിലൊക്കെ തൂ ഫില്ലർ തൂണില്ലേ, അതുപോലെ കാബൻ്റെ തൂണുകൾ ചുറ്റും തൂണുകൾ വന്നപ്പോൾ അതിൽപ്പെട്ടൊരു പാർട്ടാണ്. ഓക്കെ,
പുനർനിർമ്മാണം നടത്തിയതല്ലേ?
ഏ ആ ഇപ്പോഴല്ലേ നമ്മൾ ചതുരം ഫുള്ളി ഇങ്ങനെ സെറ്റായി വന്നത്.
പുനർനിർമ്മാണം നടത്തി പോയിടാ.
അതൊക്കെ നമ്മൾ ചരിത്ര ക്ലാസ് കാബ അവിടെ എത്തിയില്ല, എത്തിനെ നമുക്ക് വേഗം മനസ്സിലാവും. ആ ഇനി നമുക്ക് ഇങ്ങോട്ട് പോവാം. കുഞ്ഞമ്മക്ക് പോരി. ഇതാണ് കണ്ടിട്ട് ഹസനെ ദുഃഖമുണ്ടല്ലോ. ഹസനാണോ?
നിങ്ങളിവിടെ ഇങ്ങനെ കണ്ടു.
എന്ത് പ്രിയതമനെ കൂടി ഒറ്റക്കൂണ്? ആ ഇതെന്താ ഇതൊക്കെ? എന്താ എന്താ ഗ്രില്ലഡ് കോപ്പർ ബക്കറ്റ് ഫ്രം ഓ മാഷാ അല്ലാ. അങ്ങോട്ടേക്ക് സംസം ഇവിടെ നോക്കി, ഇതാണ് സംസം മുക്കിയിരുന്ന ബക്കറ്റ്. അല്ലാ മാഷാ അല്ലാ, അത് പൊളിച്ച്.
കയ്പ കഴുകിയതൊക്കെ അവിടെ പാത്രം.
ആ അപ്പൊ
ആ ഭാഗത്തൊക്കെ കയ്പ കഴുകിയത്.
ഞങ്ങളിത് കാണട്ടെ.
കഴിക്കുന്നോ? അല്ലാ കാണൂ കാണൂ കാണൂ. നിങ്ങളെല്ലാവരും നോക്കി നോക്കുമ്പോഴല്ലേ നമ്മൾ ക്യാമറയ്ക്ക് ഒരു വൈബ് ഉണ്ടാവുള്ളൂ. ക്യാമറയ്ക്കല്ലോ കാരണം അങ്ങോട്ട്. അപ്പോൾ ഇതെന്താ എന്താ കോപ്പർ എവർ ഡേറ്റഡ് ഷവ്വാൽ ഫ്രം ആ സംസമിൻ്റെ തന്നെ, സംസമിൻ്റെ തന്നെ ഒക്കെ അതിൻ്റെ ബാക്കിതാണ്.
ഇതെന്താ? ശവ
ആ ഇത് ഞാൻ പറഞ്ഞു, ഇതെല്ലാം കേട്ടു കേട്ടോ. ഇത് നിങ്ങൾ അജ്മീർക്ക് നമ്മളെ കൂടെ ഹസനൻ്റെ കൂടെ വന്നവർക്ക് അറിയാം, അല്ലാത്തവർക്ക് അറിയാം. എവിടെ സുലൈമാൻ കാ? സുലൈമാൻ കാ സുലൈമാൻക്ക് പോയി. ഇവിടെ ജസീറ വേണം ആവില്ല. സംസ്ഥാനം പറഞ്ഞല്ലോ. അതായത് ഇത് തോൽപാത്രം, നമ്മൾ മദ്രസ പഠിച്ചില്ലേ തോൽപാത്രം? അതായത് അന്ന് കാലങ്ങളിലൊക്കെ തോൽപാത്രം വഴിയായിരുന്നു വെള്ളം കോരി കൊടുക്കല്, പമ്പ് സംവിധാനമില്ലാത്ത. അപ്പോൾ സംസം കിണറിൽ നിന്ന് ഇത് ഒറിജിനൽ ഒരു മൃഗത്തിന്റെ തോലല്ല, ഇതെന്താ റീക്രിയേറ്റ് ഒന്നുമല്ല, ഒറിജിനൽ മൃഗത്തിന്റെ തോല. തോൽപാത്രം നമ്മളെല്ലാവരും മദ്രസ പഠിച്ചില്ലേ, ആ തോൽപാത്രമാണ് അതിൻ്റെ അന്ന് ഉപയോഗിച്ചിരുന്ന തോൽപാത്രം ഇപ്പോൾ ഉള്ള രൂപട്ടാ. അല്ലോ അതാ ഞാൻ ചോദിച്ചത് സുലൈമാൻക്ക് എവിടെ ചോദിച്ചത് നിങ്ങൾ. ഏ ആ അത് അതിൻ്റെ പഴയ കാലം.
നമ്മൾ അറിഞ്ഞു വന്നതാണ്.
അപ്പം ഇത് അവർ നമ്മൾ കഴിഞ്ഞതിൻ്റെ ചില വീഡിയോ ഉണ്ട് ഇപ്പം തന്നെ ഇപ്പം കുണി.
കിണ്ടി കോളാമ്പി ബക്കറ്റ്,
ഏ
കിണ്ടി കോളാമ്പി ബക്കറ്റ്.
ഇത് കിണ്ടി കൊളാമ്പി ബക്കറ്റ് മമ്മദക്ക് പറഞ്ഞത്. ആ ഇത് സംസം കിണറിന്റെ പഴയ ഇതാട്ടാ. എന്ത് എന്തറിയോ, പഴയ കിണറിന്റെ ആൽമാറ, നമ്മളെന്താ പറയുന്നത്? ആ ഏ ആൽമാറ എന്നറിയും പറയണ്ടോ? അലമാറ എന്നറിയും പറയണ്ടോ?
ആൾമറ തന്നെ പറയും. ആ
ഏതായാലും ആ സംഗതി ആ കേറ്റിക്ക് വീഴാ ബഹുമാന.
അല്ല, നബിന്റെ കാലത്തുള്ളതല്ല കേട്ടോ. അന്ന് ഇങ്ങനത്തെ ഇരുമ്പിന്റെ ആൾമറ ഉണ്ടാവും.
ഇത് മുത്തുനബിന്റെ കാലത്തെ പറയാൻ പറ്റില്ല. ഏതായാലും ഇത് മുൻ മുമ്പ് ഉപയോഗിച്ചിരുന്നത്.
ആ അത് മുമ്പ് ഉപയോഗിച്ചില്ല, അതാണ്.
ഏ
അല്ല, ആർക്കും കിട്ടാത്തൊരു ഭാഗ്യം
ആ
ഇതൊക്കെ ബക്കറ്റാണ്.
കിട്ടണം.
അല്ല, വ്ളോഗ് വരും.
ആൾമാർ അല്ല, സംഭവം കോരുന്ന ബക്കറ്റുകളാണ് ആക്കെ.
മ്യൂസിയം കാണണം,
യാ അവിടേക്ക് അന്ന് കോരിയുന്ന ഒരു ബക്കറ്റ് ഇപ്പോൾ അതേ അതേ രീതിയിൽ തന്നെ.
മ്യൂസിയം
എന്താ ഈ മൈക്ക് ഇവിടെ? ഹലോ ഹലോ, ആ ആ ഒരു ബക്കറ്റ് ഉണ്ടല്ലോ അതേപോലെ. പക്ഷെ ഇതൊന്നും നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. സംസം ഇങ്ങനെ കോരിയെടുക്കുന്ന രംഗമൊന്നും ഞമ്മക്കെന്നാ അല്ലോ.
പിച്ചളാണ്, പിച്ചള.
എന്നാലും അൽഹംദുലില്ലാ ഇപ്പൊ കാണാൻ കഴിഞ്ഞില്ലേ?
അതാണ് അതാണ് ഇത്.
അല്ല, ഇതും ഇനി കാണാൻ കഴിയാത്തത്ര തലമുറ. കഴിഞ്ഞ ഉമ്മർക്കാർക്കൊന്നും ഇത് കാണാൻ തന്നെ കഴിഞ്ഞില്ല.
അതാണ് ഭാഗ്യം നല്ലത്.
അതെ,
പഴയത് പുതിയത്
പരിശുദ്ധമായ ഖുർആൻ കൈക്കൊണ്ട് എഴുതിണ്ടാക്കിയാണ്. ഇത് ആര് എഴുതിയപ്പോൾ ഉണ്ടാവും ഉണ്ടാവേണ്ടതാണ്. ഇത് നമ്മളെ അജ്മീർ പോകുമ്പോഴൊക്കെ ഉണ്ട്, ഡൽഹിയിലൊക്കെ ഉണ്ട് ഉസ്മാൻ തങ്ങൾ പാപ്പാൻ്റെ ഖുർആന്. ഓ ആവും. കാരണം എന്താ അറിയോ, ഇത് കൈകൊണ്ട് എഴുതിയാൽ അത്ഭുതപ്പെടാവുന്നില്ല
അല്ല, അന്ന്
അല്ല അതിപ്പോ അല്ല അതിപ്പത്തെ രീതി.
അന്നത്തെ കാലത്തെ ആളുകൾക്ക്. ഇനി ഇത് നമ്മളെ ഇത് ഏതാ അറിയോ, നമ്മളെ ഹിജുർ ഇസ്മായിലിനെ ഇത് ഇതല്ലേ നമ്മളെ ഹിജുർ ഇസ്മായിലിന് ഇപ്പം കാണില്ലേ ഒരു ഇത് ആ സംഗതി ഇട്ടാ.
ആ സൈഡിൽ മൂന്നെണ്ണല്ലേ?
ഏ അതെ അതെ. അപ്പൊ അപ്പൊ ഇതെന്താ, ഇത് എവിടോ ഇത് കഅബന്റെ മുനാറാണല്ലോ. കോപ്പർ കിസിന്റെ ആണ്ടാ മസ്ജിദുൽ ഹറാമിന് ഇപ്പൊ നമ്മൾ കാണുന്ന വലിയ മുനാറല്ലേ, ആ പഴയ കാല മുനാരം. എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പള്ളിന്റെ മുകളിലുള്ള സംഗതി ഇല്ലേ, അത് ഇട്ട് അതേപോലെ അവിടെയൊക്കെ ഇതൊക്കെ ഇതെന്തായാലും മസ്ജിദുൽ ഹറാമിന്റെ ഡോറ, ഒരു സംശയമല്ല, അത് എഴുതിച്ചിട്ടില്ല അവിടെ
അതൊക്കെ മദീന പള്ളിന്റെ ആണ് അങ്ങനെ മറ്റേ വേറെ ഉസ്താദ്.
അല്ലേ? ആയിക്കോട്ടെ, നമ്മൾ സ്വീകരിച്ചു. നമുക്ക് അറിയാത്ത പറഞ്ഞാൽ സ്വീകരിക്കാറോ?
അല്ല, അങ്ങനല്ല, വേറെ ഉസ്താദ് പറഞ്ഞ മദീന പള്ളിന്റെ ഡോറാ.
ഓക്കെ.
എന്താണ് സാർ
ആ മദീന പള്ളി ഡോർ മാച്ച് ആണ്. കാരണം മദീന പള്ളി ഇങ്ങനെ ഡോറില്ലേ, ഡോ പള്ളിയുടെ മദീന പള്ളിയുടെ ഇത് നമ്മ പള്ളിയുടെ എന്ത് മുനാരം, മുനാരത്തിന് മുകൾ കാബനല്ല, കാബന ഡോർ ഇങ്ങനെയാണ്.
കഅബന്റെ ഡോറാണ് അവിടെ.
അതുപോലെ ഇതെന്താ മസ്ജിദ് നബവി. ആ അതാണ് മദീനയുമായി ബന്ധപ്പെട്ട കാര്യം മസ്ജിദ് നബവി. ഏ കണ്ടാ, ഇത് മസ്ജിദ് നബവിയുടെ മിനാരം. മസ്ജിദ് നബവിയുടെ മിനാരൊക്കെ ഇപ്പം പോയി കണ്ടുകഴിഞ്ഞാൽ ഇതൊന്നല്ല, ആകെ മാറിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ മസ്ജിദ് ഇതേതാ മസ്ജിദ്, ഏതാ മസ്ജിദ് കണ്ടിട്ട് എഴുതിയിട്ടില്ലല്ലോ. ആയിരത്തി തൊള്ളായിരത്തി ആറിലെ മുത്തിന്റെ മദീന. നമ്മളൊന്ന് അവിടേക്ക്
ആ വാതിലിന്റെ മസ്ജിദിന്റെ
ആ മസ്ജിദ് നബവി, മസ്ജിദ് നബവിയിലെ വാതിലിൻ്റെ ആ ഇത് മസ്ജിദ് നബവിയിലെ എന്താ അവിടുത്തെ ക്ലോക്ക്.
ആ ക്ലോക്കില്
ആ
അന്നേ ഉണ്ട് ഈ ക്ലോക്കില്ലേ.
ഇത് ഓട്ടോമൻ മിമ്പർ എന്നുണ്ട്. ഇൻഷാ നിങ്ങൾ പരിശുദ്ധമായ റൗളയിൽ കയറുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, അവിടെ മിമ്പറുണ്ട്. ആ അന്ന് പഴയ കാല മിമ്പറിൻ്റെ എൻട്രൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ് നമ്മുടെ നാട്ടിലെ മിമ്പർ, നിങ്ങൾ മിമ്പർ ഉണ്ടല്ലേ, മിമ്പർ ഓപ്പൺ ആയി. പണ്ടങ്ങനല്ല, പണ്ടിങ്ങനെ ഈ മിമ്പർ ക്ലോസ് കയറി കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെ ഡോറാണത്. ആ ഇനി അവിടെ ഹറമിൽ ബാങ്ക് കൊടുക്കണ മൈക്കും അത് എന്താണ് പ്രിയതം കൊണ്ട് വെച്ചിട്ട് ഞങ്ങൾക്കില്ല വെച്ചിട്ട്.
മൈക്രോഫോൺ യൂസ് എന്താ ഇത്? ഇതിപ്പോഴും നല്ല മുഞ്ചിനുണ്ടല്ലോ. ഇത് പഴയതല്ലേ? ഇത് കണ്ടിട്ട് പഴയത് ലുക്കില്ലല്ലേ? എനിക്ക് തോന്നുന്നത് ഇത് അവർ ആ രൂപം കൊണ്ടുവന്ന് വെച്ചാവും തോന്നുന്നത്. അല്ല, ഇത് പഴയതായിട്ട് സ്വർണ്ണോ?
സ്വർണ്ണാണത്, നല്ല തിളക്കം നല്ലല്ലേ?
Microphone microphone for the Imam used in the grand mosque Masjidul Haram. മനസ്സിലായില്ലേ? അത് സംഭവമാണ്, പുരാതനല്ല ഇത്. ഇപ്പൊ ഉപയോഗിക്കണ നമുക്ക് മനസ്സിലാക്കി തരാണ് അവർ ഉപയോഗിക്കുന്ന മൈക്ക. യാ, ഇത് ബാങ്ക് വിളിക്കാൻ പ്രയർ ആണ്, കോൾ ടു പ്രയർ എന്നാണ് ബാങ്ക് വിളിക്കാൻ.
നിസ്കാരത്തിന് വേറെ നിസ്കാരം. ഇത് അന്നത്തെ ലൈറ്റോ ചുമണികൾക്ക്.
ഏ അതായത് ഇത് എവിടെയല്ല അറിയോ ഈ സാധനം ഇപ്പൊ എവിടെ? ഞാൻ മസ്ജിദുൽ ഹറാമുണ്ടല്ലോ, ഏതൊക്കെയാ ഭാഗത്ത് നല്ല അടിപൊളി ലൈറ്റുകൾ.
മേലെ ഹറമിന്റെ മേലെ.
ഏ
ഇതാ അവിടെ എഴുതിയതാ അബൌട്ട് the door, ഡോറിന്റെ അടുത്ത്
ഹറം ഏ ഇപ്പൊ ഇപ്പൊ അവരോട് പറഞ്ഞു കൊടുക്കാ.
മസ്ജിദ് അൽ ഹറം, മസ്ജിദ് ഹറമിന്റെ പ്രധാന ഗേറ്റിന്റെ അടുത്ത്
ആ
അങ്ങനെ അങ്ങനെ അതായത് മസ്ജിദുൽ ഹറാം എന്ന് നമ്മളെ മൂന്നാം നമ്പർ ബാത്റൂമൊക്കെ അല്ലേ?
ആ അവിടെ പോകുന്നുണ്ട്.
അങ്ങ് പോകുമ്പോൾ നോക്കുവാണെങ്കിൽ ഇന്ന് ഇന്ന് പോകുമ്പോൾ ഒരു ബോൾ പോലത്തെ ലൈറ്റുകൾ കുറേ ഉണ്ടാവും. അങ്ങനെ വല നമ്മൾ മുകൾക്ക് നോക്കാത്തതുകൊണ്ടാ ആ അതിൻ്റെ ഒരു പഴയ ഒരു വേർഷൻ.
മൈക്കും തയ്യ പഴയ ആവൂലല്ലോ.
അത് കണ്ടിട്ട് പഴയതല്ല, ഈ രണ്ട് കണ്ടിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അത് നമ്മൾ മനസ്സിലാക്കിയാലാണ്. ഈ ക്ലോക്ക് മനസ്സിലായില്ലേ? ക്ലോക്ക് ഈ ക്ലോക്ക് ഈ ക്ലോക്ക് ആരും കണ്ടിട്ടുണ്ട് ഇതേപോലത്തെ ക്ലോക്ക്? ആ കണ്ടവർ പറയൂ. സെയിനോ? ആ സൈ സൈ ശരിയാണ്. അവിടെ ഈ സൈന്റെ നമ്മൾ സൈ ചെയ്യുമ്പോൾ കാണില്ലേ, സൈ ചെയ്യുമ്പോൾ ഇങ്ങനെ ക്ലോക്ക് കറക്റ്റാ സാറാണാ. ഇതും ക്ലോക്ക് തന്നെ. Clock purchased by King Abdul Aziz about Al ഹിക്കന അൽഹം ആയിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ടിലെ ക്ലോക്കാണിത്. അതായത് പണ്ട് കാലങ്ങളിൽ ഈ ക്ലോക്ക് ഏ
അതാ മണി അടിക്കണതാ
അടിക്കണതാണത്.
ആ
അടിയില് സമയത്തിന് ഓരോന്നിനും ഇങ്ങനെ വല്ലത്
അപ്പൊ ഇതും അത് ബന്ധമുണ്ടാവോ? ഇല്ലല്ലേ? മാണിക്കത് പുരാതന ക്ലോക്ക് നമ്മളുണ്ടല്ലോ, ഒരു മണിക്കൂർ നമ്മ അടിയില്ലോ ഇങ്ങനെ ആ സാധനം ഇല്ലേ? ആ സാധനം
അത് അതിനടുത്ത് മെഷീൻ
ഓട്ടോമാറ്റിക്കേ
ഘടികാരം നമ്മൾ പണ്ട്
ആ മറ്റേ പഴയ പള്ളികൾ ഡിൻ
സോളർ. ആ ഓക്കെ ഓക്കെ ഓക്കെ, അതെ അതെ, അതാണ് ഞാൻ പറഞ്ഞാൽ കേൾക്കാൻ.
നൂറൊക്കെ സമയം.
അതായത് പണ്ട് കാലങ്ങളൊക്കെ നമ്മൾ ഈ ക്ലോക്ക് സംവിധാനം വരുന്നതിന് മുമ്പ് ഒരു കാലമുണ്ട്. അന്നൊക്കെ നമ്മൾ കേട്ടില്ലേ, ഒരു വസ്തു അതിൻ്റെ നിഴലോളം ആവുന്നവരെ എന്നുള്ളതൊക്കെ. അതൊക്കെ ഡൽഹി ജുമാ ഉണ്ട്. നിങ്ങൾ കണ്ടില്ലേ? ഇത്ത കണ്ടില്ലേ? കഴിഞ്ഞ അജ്മീറത്തെ കണ്ടില്ലേ?
നോക്കുന്ന
കണ്ടില്ലേ? എല്ലാം പറയില്ലേ ഞങ്ങളെ കൂടെ വന്നിട്ട്. അപ്പൊ അന്ന് കാലങ്ങളിൽ സമയം നോക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നതാണിത് അല്ലെ? ഒരു വസ്തു അതിൻ്റെ നിഴലോളം ആവുന്നവരെ എന്ന് പറയില്ലേ, അന്നത്തെ കാലത്തിൽ ക്ലോക്ക് സംവിധാനം.
ഒരു വസ്തുവിന്റെ നീയൽ അതിനോളമാകുന്നവരെ.
ആ പറഞ്ഞ റൂട്ട് മാറിപ്പോയി.
ബഷീർ സാർ കൂടുതലും അറിഞ്ഞതാ. പ്രിയൂക്ക് ഭയങ്കര സന്തോഷം. ആ ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഗ്രില്ല്
അങ്ങനെ പറയാം. അവിടെ എന്താ കുറെ മൺപാത്രം എന്താ മനസ്സിലായി?
എവിടെ? അതോ മൊത്തം
അവിടെ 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 നമ്മൾ കണ്ടില്ലല്ലോ.
ആ എന്തിനാ? പക്ഷെ ഇത് കണ്ടിട്ട് ഇത് പുരാതനല്ല കേട്ടോ.
Old
Old clay gested oil cold. അതായത് പഴയ മണ്ണ് ഉപയോഗിച്ച്, ഈ ക്ലേ എന്ന് പറഞ്ഞാൽ ഒരു മണ്ണിനെ പറയണല്ലോ. അപ്പൊ ഈ സംസം വെള്ളം തണുപ്പിക്കാനാണ് used to cool Zamzam water.
കളിമണ്ണ്.
ആണ്ടാ സംസം വാട്ടർ തണുപ്പിക്കാൻ അമ്മ ഹൂജ
പൂജ, പഴയ കാലത്തെ പൂജ.
മണ്ണിന്റെ പൂജ.
ആ കളിമണ്ണ് ഉണ്ടാക്കിയ
ഇതോ
ക്ലേ, കളിമണ്ണ്.
എ കോപ്പർ ബോൾ. അതായത് സംസം കുടിക്കാൻ വേണ്ടിയിട്ടേ. ഞാൻ ഇപ്പൊ നമുക്ക് ക്ലാസ് പുതിയ ടെക്നോളജി അല്ലേ.
അതെ. അന്നത്തെ നാണയമാണ് മോള്.
ആ ഇതാണ് ഇതിൽ കാണുന്നത്. ഇതെന്താ ഇതാണ് ഇത്
നാണയങ്ങൾ നാണയങ്ങൾ
നാണയം. ഇത് എന്ത് നാണയല്ലേ? Old coins recovered oh well during cleaning ordered biking.
അതിൽ വർഷം എഴുതണേ. അതാ
അതായത് ഇതെന്താ സംഭവം അറിയോ? ഇത് സംഭവം എന്ന് വെച്ചാൽ അന്ന് കാലത്ത് സംസം കിണർ ഓപ്പൺ ആയിരുന്നല്ലോ. പിന്നെ ഈ സംസം കിണർ ക്ലീൻ ആക്കി ഇതേപോലെ ഓപ്പൺ ആയിരുന്നു. പിന്നെ കാലത്ത് എന്തായി, സംസം കിണർ ക്ലീൻ ആക്കി മൂടിയില്ലേ. അപ്പൊ നമ്മൾ മടവൂരൊക്കെ കണ്ടാറില്ല എന്ത് മടവൂർ കുളത്തിൽ പൈസ ഇട്ടാണ് അതുപോലെ അന്ന് ക്ലീൻ ചെയ്യുമ്പോൾ എടുത്ത അതിൽ നിന്ന് കിട്ടിയ പൈസകളാണ് കറക്റ്റ് ചോദിച്ചത്.
ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
ആ ഏയ് എത്ര വർഷമായില്ലേ?
ആ ഓക്കെ, ഹസനൊക്കെ ഇംഗ്ലീഷ് വായിച്ച അറിയണൊക്കെ ഉണ്ട്. വാ വാ വാ.
അതെ,
ആ
കൂടെ മാഷം വേണ്ടി
കൂടെ മാസോ മാസം നമ്മ സംഘ്
എന്റെ ജഗ്ഗാണ്
മൊറോക്കോ സ്റ്റൈൽ ക്ലേ ജഗ്.
കാണാൻ.
ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാ കണ്ടു അല്ലേ?
ആ ഇതെന്താണ് ഭാഷ കാണുന്നത്?
ഏ മാറ്റൊന്നുമില്ലേ? Sealed zinc containers of containers of Zamzam water. എന്താ കണ്ടെയ്നേഴ്സ് സംസം വാട്ടർ? ഞാൻ മനസ്സിലാക്കണ സംസം അങ്ങ് കോരിയെടുക്കാൻ ഉപയോഗിച്ചാ അല്ലേ?
കണ്ടെയ്നർ പാത്രം തന്നെ. ആ പാത്രമാണ്
തള്ളകൈല്
ആ അതെ തള്ള അല്ല, ഞാൻ യൂട്യൂബിലല്ല,
കണ്ടെയ്നർ. അതെ,
തള്ളക്കൈന്റെ ഒരു കൈന്റെ ഇതില്ലല്ലോ.
യൂട്യൂബിൽ അങ്ങനെ തള്ളക്കാര് പറയാൻ പാടില്ല.
അല്ല, തള്ളക്കൈന്റെ അങ്ങനെ ഇല്ലല്ലോ അത്.
ഏ ഇല്ലേ?
അതാ രണ്ട് ഭാഗം മൂടിയല്ലോ.
കണ്ടെയ്നർ പറഞ്ഞ പാത്രം തന്നെയാണ്.
എന്നാ വേണ്ട, അവർ കയ്യിൽ പ്രശ്നം കഴിഞ്ഞില്ലേ?
അതെ,
അല്ലാ
നമ്മൾ പളുക്കിന്റെ കണ്ടെയ്നർ അല്ലേ?
അൾക്കോ?
നമ്മള് പ്ലാസ്റ്റിക്കിന്റെ പാത്രം വാങ്ങുന്നത്.
രണ്ട് ഭാഗം മൂടി.
ആ അതെ. എന്നാ പിന്നെ നമ്മൾ മദീന പോവാത്തതുകൊണ്ട് നിങ്ങൾക്ക് മദീന കണ്ട ധാരണയാവുള്ളൂ. അപ്പൊ മദീന കണ്ടെടുത്ത് കാണണം. എന്നാ പോവാ നമുക്ക്. ഏ ആ അപ്പം നിങ്ങൾ കണ്ടോളി.
ഞങ്ങൾ പതി കണ്ടില്ല, ഞങ്ങൾ.
അതായത് മദീനത്തെ പഴയ പള്ളിയാണ്. പഴയ പള്ളിയും പുതിയ, ഇവിടുന്ന് ഇങ്ങോട്ട് പുതിയ പള്ളി വരുന്നുണ്ട്. അപ്പൊ പഴയ പള്ളിയുടെ രൂപമാണ്, പഴയ പള്ളിയുടെ പഴയ കാല രൂപം.
നമ്മളെ മസ്ജിദ് ഇതേമാതിരി
ഇത് മസ്ജിദ് നബവിന്റെ
മസ്ജിദ് ഹറാമിന് അങ്ങനെ ഉണ്ടാവും മൊത്തം. ഇതെന്താ അറിയോ? ഇത് മസ്ജിദ് നബവിയിലുള്ളതാണ്. ഇത് നമ്മൾ പോകുമ്പോൾ ഇൻഷാ കാണാം നമുക്ക്.
മദീന പള്ളിയിലാണ്.
കാരണം ഈ സൈഡ് മൊത്തം മദീനയാണ്.
മദീന കാണാം.
പോലോ ഉസ്താ, കഴിഞ്ഞില്ലേ?
ഫുള്ള് ഇത് അയാൾ ഫുള്ള് അയാൾ പറഞ്ഞു. അതിന്റെ ആഴം, അതിലുള്ള വെള്ളം,
ഓ അങ്ങനല്ലേ.
മൊത്തം ആഴം മുപ്പത് മിനിറ്റ്.
സംസം കിണറിന്റെ മൊത്തത്തിൽ ആഴം അല്ലേ?
തൊള്ളായിരത്തി അറുപത് മീറ്റർ.
ഏ ഓക്കെ, അതായത് സംസം കാണുന്ന മൊത്തത്തിൽ ആ ഇതാണ് രൂപം, സംസം നിൽക്കുന്ന രൂപമാണ്.
അയാൾ ശരിക്കും വിശദീകരിച്ചേ.
അതെ, ആ മൊത്തത്തിലുള്ള രൂപം അതുപോലെ തന്നെയാണല്ലോ. ഹാർഡ് സ്റ്റോൺ, താഴത്തെ സ്ട്രോങ് ഉള്ള സ്റ്റോൺ ആണ്.
പള്ളിയാ.
ആ അപ്പൊ ഇത് മനസ്സിലാക്കി. അതായത് ഞാൻ പറഞ്ഞില്ലേ, മാഹു സംസം ലിമാ ശുരിബലഹു ഷഫീഉനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ന് കാലത്ത് അവർ കൊത്തി എഴുതിച്ചാണ് ഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാഉ സംസം ലിമാ ശുരിബലഹു. അതാ അതായത് അന്ന് ഇവിടെ ഇപ്പൊ നമ്മൾ എല്ലായിടത്തും മാവു സംസം ലിമാ ശുരിബലഹു എഴുതിച്ചിട്ടുണ്ടാവുള്ളൂ. പക്ഷെ മുത്തായ തങ്ങൾ പറഞ്ഞാണ് കറക്റ്റ് അന്ന് കൊത്തി കല്ലിൽ കൊത്തി എഴുതിച്ചാണ്.
റവാഹുൽ ഹാക്കിം.
യാ.
അബ്ബാസ്.
അങ്ങനെ എല്ലാ കാഴ്ചകളും കണ്ടതിന് ശേഷം ഞങ്ങൾ മ്യൂസിയത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു. നമ്മുടെ ഉംറ ഉംറക്ക് ഇഹ്റാം ഉംറ ചെയ്യാൻ വേണ്ടി പോയി.